മിശിഹായിൽ സ്നേഹമുള്ളവരെ, ഇന്നത്തെ ഈ വിശുദ്ധ കുർബാനയിലും തുടർന്നുള്ള ദിവ്യകാരുണ്യ പ്രദക്ഷിണത്തിലും ആശീർവാദത്തിലും നമുക്ക് പ്രത്യേകമായിട്ട് നമ്മുടെ ഇടവകയെ, നമ്മുടെ കുടുംബങ്ങളെ പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് മുൻപിൽ സമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. വളരെ സജീവമായിട്ട് മുന്നോട്ട് പോകുന്ന ഒരു ഇടവക സമൂഹം രാമപുരത്തുണ്ട് എന്നുള്ളത് നമുക്കൊക്കെ സന്തോഷകരമായിട്ടുള്ളൊരു കാര്യമാണ്. വിശ്വാസം അതിൻ്റെ പൂർണ്ണതയിൽ കാത്തുസൂക്ഷിക്കാനും വിശ്വാസം ഒട്ടും കുറവ് വരാതെ കൈമാറാനുമുള്ള അനുഗ്രഹം നമ്മൾക്ക്, നമ്മുടെ കുടുംബങ്ങൾക്ക്, നമ്മുടെ വ്യക്തി ജീവിതങ്ങൾക്കുണ്ടാകട്ടെ എന്ന് നമുക്ക് ഇന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കാം. ഇടവകയ്ക്ക് നേതൃത്വം കൊടുക്കുന്ന പ്രിയ ബഹുമാനപ്പെട്ട ബെർക്കുമാൻസ് കുന്നുംപുറം അച്ഛനെ ഞാൻ ഏറെ സ്നേഹത്തോടെ നന്ദിയോടുകൂടി ഈ ബലിവേദിയിൽ ഓർക്കുകയാണ്. അച്ഛന് അധികം നാളായില്ല ഇവിടെ ഉത്തരവാദിത്വം ഏറ്റെടുത്തിട്ട്. എങ്കിലും അച്ഛൻ്റെ നേതൃത്വത്തിൽ ഭൗതികവും ആത്മീയവുമായ മേഖലകളിൽ വളരെ മുന്നോട്ട് പോകാനായിട്ടുള്ള ഒരു ദൈവാനുഗ്രഹം നിങ്ങൾക്കൊക്കെ ഉണ്ടാകട്ടെ എന്ന് അച്ഛന് വേണ്ടിയും അച്ഛനോടൊപ്പം പ്രവർത്തിക്കുന്ന കൊച്ചച്ഛന്മാർക്ക് വേണ്ടിയും നിങ്ങൾക്ക് വേണ്ടിയും ഞാൻ പ്രാർത്ഥിക്കുകയാണ്. രണ്ട് കൊച്ചു സംഭവങ്ങൾ ഇന്നത്തെ ചിന്തയ്ക്ക് വിധേയമായി നിങ്ങളുമായിട്ട് പങ്കുവെക്കാമെന്ന് ഞാൻ ആഗ്രഹിക്കുകയാണ്. നിങ്ങൾ ചിലപ്പോൾ വായിച്ചിട്ടുണ്ടാകാവുന്ന ഒരാളാണ് ഒരു ഫ്രഞ്ച് ചിത്രകാരനായ എർണോവ അഗസ്റ്റിൻ. വളരെ പ്രസിദ്ധനായിട്ടുള്ള ഒരു ചിത്രകാരൻ. അദ്ദേഹം ഒരിക്കൽ സന്ധിവാതം പിടിപെട്ട് തളർന്ന് കിടന്നിരുന്ന ഒരു സമയമാണ്. വീൽ ചെയറിൽ മാത്രം ഇരുന്ന് വളരെ വിഷമിച്ച് ചിത്രം വരയ്ക്കാനായിട്ട് സാധിച്ചിരുന്ന ഒരു കാലഘട്ടം. ബ്രഷ് കയ്യിലെടുക്കാൻ പോലും അദ്ദേഹത്തിന് പ്രയാസമായിരുന്നു. അതിനേക്കാളേറെ പ്രയാസം ആ ബ്രഷ് കയ്യിലുയർത്തി ക്യാൻവാസിൽ ചിത്രം വരയ്ക്കുക എന്നുള്ളതായിരുന്നു. അത്രമാത്രം വേദന സഹിച്ച് എന്തിന് ചിത്രം വരയ്ക്കുന്നു എന്ന് ചോദിച്ച അദ്ദേഹത്തിൻ്റെ സുഹൃത്തിനോട് ഈ എറണോവ അഗസ്റ്റിൻ പറഞ്ഞ ഒരു മറുപടിയുണ്ട്. വേദനകൾ കടന്നുപോകും, ചിത്രത്തിൻ്റെ സൗന്ദര്യം അത് നിലനിൽക്കും. വേദനകൾ കടന്നുപോകും, ചിത്രത്തിൻ്റെ സൗന്ദര്യം നിലനിൽക്കും. അദ്ദേഹം അതിനോട് കൂട്ടിച്ചേർത്തുകൊണ്ട് പറയുകയുണ്ടായി, വേദനയുടെ കാഠിന്യമനുസരിച്ച് ചിത്രത്തിൻ്റെ സൗന്ദര്യം കൂടുന്നതായിട്ട് പലപ്പോഴും എനിക്ക് തോന്നിയിട്ടുണ്ട്. ഉള്ളിൻ്റെ ഉള്ളിൽ നിന്ന് ആത്മാർത്ഥമായിട്ട് വന്ന വാക്കുകളാണവ. ഞാൻ എന്തുമാത്രം കൂടുതൽ വേദന സഹിച്ച് ഒരു ചിത്രം വരയ്ക്കാനായിട്ട് പരിശ്രമിക്കുന്നുവോ അത്രമാത്രം സൗന്ദര്യം ആ ചിത്രത്തിന് കൂടുന്നതായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്.
നമ്മുടെയൊക്കെ ജീവിതത്തിൽ ചിലപ്പോഴെങ്കിലും അനുഭവത്തിൻ്റെ വെളിച്ചത്തിൽ നമുക്കും പറയാവുന്ന ഒരു കാര്യമാണ്. വളരെ വേദന സഹിച്ച് അത്യധ്വാനം ചെയ്ത് നേടിയെടുക്കുന്നതിനൊക്കെ വില കൂടുന്നതായിട്ട്, സൗന്ദര്യം വർദ്ധിക്കുന്നതായിട്ട്, നമ്മുടെ ജീവിതത്തിൽ പ്രാധാന്യം കൂടുന്നതായിട്ട് നമ്മളൊക്കെ പലപ്പോഴും തിരിച്ചറിയാറുണ്ട്. അത് നമ്മുടെ വ്യക്തിപരമായ ജീവിതത്തിലായാലും കുടുംബജീവിതത്തിൻ്റെ പശ്ചാത്തലത്തിലായാലും സന്യാസത്തിൻ്റെയോ പൗരോഹിത്യത്തിൻ്റെയോ ഒക്കെ പശ്ചാത്തലത്തിലായാലും നമുക്കറിയാം. വളരെ എളുപ്പത്തിൽ നേടിയെടുക്കാവുന്നതിനൊന്നും അത്ര വിലയോ സൗന്ദര്യമോ മഹത്വമോ ഒന്നും ഉണ്ടാകണമെന്നില്ല. മറിച്ച് വേദന സഹിച്ച് നമുക്ക് എന്തെങ്കിലുമൊക്കെ നേടിയെടുക്കാനായിട്ട് സാധിക്കുന്നുണ്ടെങ്കിൽ അതിനത്രത്തോളം മഹത്തരമായ കാര്യങ്ങളായിട്ടത് മാറുന്നത് നമ്മൾ സ്വന്തം അനുഭവത്തിൽ നിന്ന് മനസ്സിലാക്കുന്നതാണ്. സമാനമായിട്ടുള്ളൊരു സംഭവം അമേരിക്കയിലെ കാലിഫോർണിയയിലെ റെഡ്ലാൻഡ് ശാലയിലെ മനഃശാസ്ത്ര വകുപ്പ് തലവനായ ഡോക്ടർ വില്യം പാർക്ക് അദ്ദേഹം എഴുതി വച്ചിട്ടുണ്ട്. മനോഹരമായിട്ടുള്ള ഒരു വീട്ടിൽ അദ്ദേഹം ജീവിച്ചു വരികയായിരുന്നു, സ്വന്തം ഭാര്യയോടും മക്കളോടുമൊപ്പം. അങ്ങനെ ഇരിക്കെയാണ് വലിയ പ്രതിസന്ധിയിലൂടെ അദ്ദേഹം കടന്നു പോകാനായിട്ടിടയായത്. എല്ലാവരും അദ്ദേഹത്തെ നിർബന്ധിക്കുന്നുണ്ട് ആ പ്രതിസന്ധിയുടെ കാലഘട്ടത്തിൽ വിശ്വാസത്തിലേക്ക്, പ്രാർത്ഥനയിലേക്ക് തിരിച്ചു വരാനായിട്ട്. എന്നാൽ അദ്ദേഹം ആദ്യം ആരുടെയും നിർബന്ധത്തിന് വഴങ്ങിയില്ല, പ്രേരണയ്ക്ക് വഴങ്ങിയില്ല. പിന്നീട് അദ്ദേഹം തൻ്റെ നിസ്സഹായാവസ്ഥയിൽ പ്രാർത്ഥനയിലും വിശ്വാസത്തിലുമൊക്കെ അഭയം തേടുന്നുണ്ട്. അദ്ദേഹം പിന്നീട് എഴുതി വെച്ച പുസ്തകത്തിൽ പറയുന്നത് ഇപ്രകാരമാണ്: എനിക്കാദ്യം വിരസത തോന്നിയെങ്കിലും പിന്നീട് എനിക്കതിൽ വലിയ സന്തോഷം കിട്ടുകയുണ്ടായി എന്ന്. എല്ലാവർക്കും ആ അനുഭവം പ്രയോജനപ്രദമാകാൻ വേണ്ടി അദ്ദേഹം എഴുതിയ പുസ്തകമാണ് ഞാൻ Prayer Can Change Your Life, പ്രാർത്ഥനയ്ക്ക് നിന്റെ ജീവിതത്തെ മാറ്റിമറിക്കാനാകുമെന്ന തലക്കെട്ടോടുകൂടി. അദ്ദേഹം അതിൽ പറഞ്ഞു വച്ചിരിക്കുന്ന ഒരു വാചകം നമുക്കൊക്കെ ചിന്തനീയമാണെന്ന് ഞാൻ വിചാരിക്കുകയാണ്. ഞാൻ കടന്നുപോയ വേദനകൾ എൻ്റെ ജീവിതത്തെ പരുവപ്പെടുത്തി. വേദനയുടെ ആഴത്തിനനുസരിച്ച് വിശ്വാസത്തിലുള്ള സന്തോഷം ഇന്ന് എനിക്ക് അനുഭവിക്കാനായിട്ട് സാധിക്കുന്നു. എന്തുമാത്രം വേദനയിലൂടെ അദ്ദേഹം കടന്നുപോയോ, പിന്നീട് ആ വേദനയുടെ പശ്ചാത്തലത്തിൽ വിശ്വാസത്തിലേക്കും പ്രാർത്ഥനയിലേക്കും കടന്നു വന്നപ്പോൾ അതിനനുസരിച്ചുള്ള സന്തോഷം എനിക്ക് എൻ്റെ പ്രാർത്ഥനയിൽ നിന്ന്, എൻ്റെ വിശ്വാസത്തിൽ നിന്ന് എനിക്ക് നേടാനായി എന്ന്. വേദനയുടെ ആധിക്യത്തിൽ നിന്ന് പ്രാർത്ഥനയിലേക്ക് കടന്നു വന്നപ്പോൾ ആ മനുഷ്യൻ അനുഭവിച്ച വലിയ സന്തോഷവും പ്രതീക്ഷയുമൊക്കെ അദ്ദേഹം കുറിച്ചു വയ്ക്കുകയാണ്.
പ്രിയപ്പെട്ടവരെ, നമ്മളൊക്കെ കുരിശിൻ്റെ വ്യത്യസ്തമായിട്ടുള്ള വഴികളിലൂടെ ഓരോ ദിവസവും കടന്നു പോകുന്നവരാ. അത് കുടുംബജീവിതത്തിൻ്റെ പശ്ചാത്തലത്തിലായാലും ഓരോരുത്തരും വഹിക്കുന്ന ഉത്തരവാദിത്വത്തിൻ്റെ പശ്ചാത്തലത്തിലായാലും നമുക്കൊക്കെ നമ്മുടേതായ കുരിശുകൾ നമ്മുടെ സ്വന്തം ജീവിതത്തിൽ പേറേണ്ടി വരുന്നവരാ. ക്രിസ്തുവിനോടുള്ള ആത്മാർത്ഥമായിട്ടുള്ള സ്നേഹത്തോടെ ആ വഴിയെ നടന്നു നീങ്ങാനായിട്ട് സാധിക്കുമ്പോൾ അവനോടുള്ള ബന്ധത്തിൻ്റെ സന്തോഷം കൂടുതലായിട്ട് അനുഭവിക്കാനായിട്ട് എനിക്ക് സാധിക്കേണ്ടതാണ്. എന്തുമാത്രം വേദനയിലൂടെ നമ്മൾ കൂടുതൽ കടന്നു പോകുന്നുവോ അത്രത്തോളം ക്രിസ്തുവിനോടുള്ള ബന്ധത്തിലുള്ള സന്തോഷവും നമുക്ക് തീർച്ചയായിട്ടും ലഭിക്കേണ്ടതാണ്. ഈ അടുത്ത കാലത്ത് നമ്മിൽ നിന്ന് അകന്നുപോയ ഒരു സന്യാസിനി, നമ്മുടെ രൂപതയിലെ തന്നെ ഒരു സന്യാസിനിയാണ്. അദ്ദേഹത്തിൻ്റെ ഡയറിയിൽ കുറിച്ച് വെച്ചിരിക്കുന്ന ഒരു കാര്യം ചരമപ്രസംഗത്തിനായിട്ട് പ്രൊവിൻഷ്യൽ ഹൗസിൽ നിന്ന് എനിക്ക് തന്നത് ഞാൻ സന്തോഷത്തോടെ വായിച്ചു തോർക്കുകയാണ്. മരണ സമയമായിരുന്നെങ്കിൽ പോലും അഭിമാനം തോന്നിയ ചില നിമിഷങ്ങളാണ്. ആ സന്യാസിനി നമ്മളെപ്പോലെയൊക്കെ ഈ കാലഘട്ടത്തിൽ ജീവിച്ച ഒരു സന്യാസിനി തൻ്റെ ഡയറിയിൽ കുറിച്ച് വെച്ചിരുന്നത് ഇപ്രകാരമാണ്: അലക്ഷ്യമായോ അലസമായോ ഒരു മിനിറ്റ് പോലും ഞാൻ കളഞ്ഞിട്ടില്ല. അനേകം വലിയ വേദനകളിലൂടെ ഞാൻ കടന്നുപോയിട്ടുണ്ട്. എന്നാൽ എൻ്റെ കഴിവിൻ്റെ പരമാവധി ദൈവം എനിക്ക് തന്ന കഴിവുകൾ മറ്റുള്ളവർക്കായി ഞാൻ ചിലവഴിക്കുകയാണ്. ഇതിലൂടെ ക്രൂശിതനായ മിശിഹായെ മഹത്വപ്പെടുത്താൻ മാത്രമേ ഞാൻ ആഗ്രഹിച്ചിട്ടുള്ളൂ. എത്രയോ മഹത്തായിട്ടുള്ള വാക്കുകളാണ്. നമ്മളെപ്പോലെ വളരെ സാധാരണക്കാരിയായി നമ്മുടെ രൂപതയിൽ തന്നെ ഒരു മഠങ്ങളിൽ താമസിച്ച് ശുശ്രൂഷ ചെയ്ത് സന്യാസിനി കുറിച്ച് വെച്ചിരിക്കുകയാണ്. എൻ്റെ ജീവിതത്തിൽ ഞാൻ കടന്നുപോയ സഹനങ്ങളൊക്കെ മനുഷ്യൻ്റെ നന്മയ്ക്കായിട്ട് എനിക്ക് കാഴ്ചവെക്കാനായിട്ട് സാധിച്ചു. ഒപ്പം ദൈവത്തിൻ്റെ ഉപരിമഹത്വത്തിനായിട്ട് അത് കാഴ്ചവെക്കാനായിട്ട് എനിക്ക് സാധിച്ചുവെന്ന്. ഞാൻ കടന്നു പോകുന്ന കുരിശിൻ്റെ വഴികൾ ദൈവത്തിൻ്റെ മഹത്വത്തിനും മറ്റുള്ളവരുടെ നന്മയ്ക്കുമായിട്ട് മാറ്റിയെടുക്കാനായിട്ട് സാധിച്ചാൽ എത്രയോ മഹത്തരമായിട്ടുള്ള ഒരു കാര്യമാണത്. രണ്ടാം ലോകമഹായുദ്ധത്തിൽ നാസികളുടെ തടവറയിലായിരുന്ന ഈശോസഭാ വൈദികൻ ആൽഫ്രഡ് ഡെൽപ്പ്, അദ്ദേഹം തടവറയിൽ നിന്നും അയച്ച പ്രസിദ്ധമായിട്ടുള്ളൊരു കത്തുണ്ട്. അതും കൂടെ പറഞ്ഞ് ഞാൻ ഈ സന്ദേശം അവസാനിപ്പിച്ചുകൊള്ളാം. ഓഗസ്റ്റ് പതിനഞ്ചിന് രാത്രി അദ്ദേഹം എഴുതുകയാണ്, ഓഗസ്റ്റ് പതിനഞ്ചിന് രാത്രി എന്നെ സംബന്ധിച്ച് ഏറ്റവും വേദന നിറഞ്ഞ ദിവസമായിരുന്നു. പാതിരാ വരെ ഞാൻ നാസികളുടെ മർദ്ദനത്തിന് ഇരയായി. ജയിലിലെ സെല്ലിൽ തിരിച്ചെത്തിയ നാസി പട്ടാളക്കാർ എന്നോട് ആക്രോശിച്ച് പറഞ്ഞത്, നീ ഈ രാത്രി വേദന കൊണ്ട് ഉറങ്ങിയില്ല. നീ നിന്റെ ദൈവത്തോട് പ്രാർത്ഥിക്കും, പക്ഷേ ഒരു ദൈവവും വരില്ല നിന്നെ രക്ഷിക്കാൻ, ഒരു മാലാഖയും വരില്ല നിന്നെ ആശ്വസിപ്പിക്കാനും സംരക്ഷിക്കാനും. അതേസമയം ഞങ്ങൾ സുഖമായി ഉറങ്ങും, രാവിലെ പൂർവാധികം ശക്തിയോടെ വീണ്ടും ജോലിയിൽ പ്രവേശിക്കും.
ഫെബ്രുവരി രണ്ടാം തീയതി ആൽഫ്രഡ് ഡെൽപ്പ് മരണത്തിന് കീഴടങ്ങുകയാണ്. ഫെബ്രുവരി ഒന്നാം തീയതി മരിക്കുന്നതിൻ്റെ തലേദിവസം അദ്ദേഹം തൻ്റെ ഡയറിയിൽ കുറിച്ച് വെച്ചത് ഇപ്രകാരമാണ്: ഞാൻ എന്തെല്ലാം വേദനകളിലൂടെ കടന്നുപോയാലും, കുരിശുകൾ ഏറ്റെടുക്കേണ്ടി വന്നാലും, മരണത്തിന് കീഴടങ്ങേണ്ടി വന്നാലും ഒരു കാര്യം എനിക്ക് ബോധ്യമാണ്. കുരിശിൻ്റെ വഴിയെ നടന്നു നീങ്ങിയവൻ, ലോകത്തിൻ്റെ രക്ഷയ്ക്ക് വേണ്ടി കുരിശിൽ മരിച്ചവൻ ആത്യന്തികമായിട്ട് എന്നെ കൈവിടില്ല. അവൻ്റെ കരം പിടിച്ച് ആ സഹനത്തിലൂടെ കടന്ന് മഹത്വത്തിലേക്ക് ഞാൻ പ്രവേശിക്കും. നാളെ മരണമുറപ്പാണ് എന്ന് ബോധ്യമായ ഒരു മഹാവിശുദ്ധൻ മരണത്തിന് തൊട്ടു മുൻപ് കുറിച്ചു വെച്ച വാക്കുകളാ. ഞാൻ എന്തെല്ലാം വേദനകളോട് കടന്നുപോയാലും കുരിശുകൾ ഏറ്റെടുക്കേണ്ടി വന്നാലും ഒരു കാര്യം എനിക്ക് ബോധ്യമാണ്. കുരിശിൻ്റെ വഴിയെ നടന്നു നീങ്ങിയവൻ, ലോകത്തിൻ്റെ രക്ഷയ്ക്ക് വേണ്ടി കുരിശിൽ മരിച്ചവൻ ആത്യന്തികമായിട്ട് എന്നെ കൈവിടില്ല. അവൻ്റെ കരം പിടിച്ച് ആ സഹനത്തിലൂടെ കടന്ന് മഹത്വത്തിലേക്ക് ഞാൻ പ്രവേശിക്കും. എത്രയോ ധൈര്യത്തോടെ, ചങ്കൂറ്റത്തോടെ, ആത്മവിശ്വാസത്തോടെയുള്ള മറുപടിയാണ് ആഴമായിട്ടുള്ള വിശ്വാസത്തിൽ നിന്നും രൂപപ്പെട്ട ഒരു മറുപടി. പ്രിയപ്പെട്ടവരെ, നമുക്ക് നമ്മുടെ വിശ്വാസത്തിന്റെ ജീവിതത്തിൽ മുറുകെ പിടിച്ച് കർത്താവിനെ, ക്രൂശിതനായ കർത്താവിനെ മുറുകെ പിടിച്ച് നമുക്ക് നടന്നു നീങ്ങാം. പ്രത്യേകിച്ച് ഇന്നത്തെ വിശുദ്ധ കുർബാനയിലും ദിവ്യകാരുണ്യ പ്രദക്ഷിണത്തിലും നമുക്ക് ആത്മാർത്ഥമായിട്ട് നമ്മുടെ ജീവിതങ്ങളെ ദിവ്യനാഥൻ്റെ സന്നിധിയിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. നമ്മുടെ കുടുംബങ്ങളെ നമുക്ക് സമർപ്പിക്കാം. നമ്മുടെ വലിയ കുടുംബമായ നമ്മുടെ ഇടവകയെ ആത്മാർത്ഥമായിട്ട് തിരുസന്നിധിയിൽ സമർപ്പിച്ച് ദൈവാനുഗ്രഹങ്ങളെ യാചിച്ച് നമുക്ക് ഈ വിശുദ്ധ കുർബാന അർപ്പിക്കുകയും ചെയ്യാം.